പഹൽഗാം ഭീകരാക്രമണം, ഓപ്പറേഷൻ സിന്ദൂർ വിഷയങ്ങളിൽ പ്രക്ഷുബ്ധമായി parliament സമ്മേളനത്തിന്റെ ആദ്യ ദിനം. സഭയ്ക്കുള്ളിൽ തന്നെ സംസാരിക്കാൻ അനുവദിച്ചില്ലെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചു. സഭ അലങ്കോലപ്പെടുത്തൽ മാത്രമാണ് പ്രതിപക്ഷ അജണ്ടയെന്ന് ഭരണപക്ഷവും ആരോപിച്ചു.
അന്തരിച്ച മുൻ അംഗങ്ങൾക്ക് അനുശോചനമറിയിച്ച് ആരംഭിച്ച പാർലമെന്റിന്റെ ഇരുസഭകളിലും പ്രതിപക്ഷം ഒറ്റക്കെട്ടായാണ് പഹൽഗാം ഭീകരാക്രമണവും ഓപ്പറേഷൻ സിന്ദൂരുമൊക്കെ ഉയർത്തിയത്. ലോക്സഭയിൽ പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി സ്പീക്കറുടെ ഇരിപ്പിടത്തിന് അടുത്തുവരെ എത്തി.
Pradeep Purohit ji.
പലതവണ ശ്രമിച്ചിട്ടും സഭയിൽ സംസാരിക്കാൻ സ്പീക്കർ തന്നെ അനുവദിച്ചില്ല എന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. സംസാരിക്കാൻ ഭരണപക്ഷത്തിന് മാത്രമാണ് സ്പീക്കർ അനുമതി നൽകുന്നതെന്നും രാഹുൽ ആരോപിച്ചു.
हाउस में डिफेंस मिनिस्टर को बोलने देते हैं, उनके लोगों को बोलने देते हैं, मगर अगर विपक्ष का कोई कुछ कहना चाहता है तो अलाउड नहीं है।
rajya sabha യിൽ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയാണ് വിഷയമുന്നയിച്ചത്. ചർച്ചയ്ക്ക് സർക്കാർ തയ്യാറാണെന്നും എന്നാൽ പ്രതിപക്ഷത്തിന്റെ ഉദ്ദേശം അതല്ല എന്നും ഖാർഗെക്ക് മന്ത്രി ജെ പി നദ്ദ മറുപടി നൽകി. ബഹളത്തെ തുടർന്ന് രണ്ട് സഭകളും നിർത്തിവെച്ചു. ഓപ്പറേഷൻ സിന്ദൂറിനെ പ്രകീർത്തിച്ചായിരുന്നു സമ്മേളനത്തിന്റെ തുടക്കത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസ്താവന.
पूरी दुनिया ने भारत की सैन्य शक्ति का, भारत के सैन्य के सामर्थ्य का रूप देखा है। operation sindoor में भारत की सेना ने जो लक्ष्य निर्धारित किया था, हंड्रेड परसेंट अचीव किया।
പഹൽഗാം ഭീകരാക്രമണത്തിനൊപ്പം ബീഹാർ വോട്ടർ പട്ടിക ക്രമക്കേട് വിഷയവും പ്രതിപക്ഷം ഇരുസഭകളിലും ആയുധമാക്കി. ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായാണ് സഭയിൽ നിന്ന് നീക്കം നടത്തിയത്. parliament കവാടത്തിലും പ്രതിപക്ഷം സർക്കാരിനെതിരെ പ്രതിഷേധിച്ചു. P R Sunil, in reporter, Delhi.